കല്ലും തുർക്കിയും ഉപയോഗിച്ച്
കല്ലും സുർക്കിയും ഉപയോഗിച്ച്
നൂറ്റി മുപ്പത് വർഷം മുമ്പ്
നൂറ്റി മുപ്പത് വർഷം മുമ്പ്
പടുത്തുയർത്തിയ മുല്ലപ്പെരിയാർ
പടുത്തുയർത്തിയ മുല്ലപ്പെരിയാർ ഡാം ഇന്നൊരു ജലബോംബായി
ഡാമിന്നൊരു ജലബോംബായി ജനലക്ഷങ്ങളെ അറബിക്കടലിൽ
ജനലക്ഷങ്ങളെ അറബിക്കടലിൽ
തള്ളാനായി നിൽക്കുമ്പോൾ
തള്ളാനായി നിൽക്കുമ്പോൾ അതിവർഷത്തിൻ കാലത്തിൽ
അതിവർഷത്തിൻ കാലത്തിൽ ഭൂകമ്പത്തിൻ കേന്ദ്രത്തിൽ
ഭൂകമ്പത്തിൻ കേന്ദ്രത്തിൽ
വേണ്ടേ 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 വേണ്ട
വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട
പഴയൊരു ഡാമിനി വേണ്ടേ വേണ്ട
പഴയൊരു ഡാമിനി വേണ്ടേ വേണ്ട.
ചൂരൽമലയും മുണ്ടക്കൈയും നൂറുകണക്കിന് സോദരരെ
ചൂരൽ മലയും മുണ്ടക്കൈയും നൂറുകണക്കിന് സോദരരെ
മണ്ണിനടിയിൽ ഒളിപ്പിച്ചപ്പോൾ ഹൃദയം വിങ്ങും വേദനയോടെ
മണ്ണിന്റെ അടിയിൽ ഒളിപ്പിച്ചപ്പോൾ ഹൃദയം വിങ്ങും വേദനയോടെ
ഒന്നിച്ചൊന്നായി ഞങ്ങൾ പറയുന്നു, പഴയൊരു ഡാമിനി വേണ്ടേ വേണ്ട.
ഒന്നിച്ചൊന്നായി ഞങ്ങൾ പറയും, പഴയൊരു ഡാമിനി വേണ്ടേ വേണ്ട.
കണ്ണു തുറക്കൂ സർക്കാരെ,
കണ്ണു തുറക്കൂ സർക്കാരെ,
ജലമില്ലെങ്കിൽ ആരെ ഭരിക്കും?
ജനമില്ലെങ്കിൽ ആരെ ഭരിക്കും?
കല്ലും തുർക്കിയും ഉപയോഗിച്ച്
കല്ലും സുർക്കിയും ഉപയോഗിച്ച് നൂറ്റി മുപ്പത് വർഷം മുമ്പ് പടുത്തുയർത്തിയ മുല്ലപ്പെരിയാർ ഡാം ഇന്നൊരു ജലബോംബായി ജനലക്ഷങ്ങളെ അറബിക്കടലിൽ തള്ളാനായി നിൽക്കുമ്പോൾ അതിവർഷത്തിൻ കാലത്തിൽ ഭൂകമ്പത്തിൻ കേന്ദ്രത്തിൽ
നൂറ്റി മുപ്പത് വർഷം മുമ്പ് പടുത്തുയർത്തിയ മുല്ലപ്പെരിയാർ ഡാമിന്നൊരു ജലബോംബായി ജനലക്ഷങ്ങളെ അറബിക്കടലിൽ തള്ളാനായി നിൽക്കുമ്പോൾ അതിവർഷത്തിൻ കാലത്തിൽ ഭൂകമ്പത്തിൻ കേന്ദ്രത്തിൽ വേണ്ടേ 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 വേണ്ട
വേണ്ടേ വേണ്ട വേണ്ടേ വേണ്ട
പഴയൊരു ഡാമിനി വേണ്ടേ വേണ്ട.
പഴയൊരു ഡാമിനി വേണ്ടേ വേണ്ട.
ചൂരൽമലയും മുണ്ടക്കൈയും
ചൂരൽ മലയും മുണ്ടക്കൈയും നൂറുകണക്കിന് സോദരരെ മണ്ണിനടിയിൽ ഒളിപ്പിച്ചപ്പോൾ ഹൃദയം വിങ്ങും വേദനയോടെ ഒന്നിച്ചൊന്നായി ഞങ്ങൾ പറയും,
നൂറുകണക്കിന് സോദരരെ മണ്ണിനടിയിൽ ഒളിപ്പിച്ചപ്പോൾ ഹൃദയം വിങ്ങും വേദനയോടെ ഒന്നിച്ചൊന്നായി ഞങ്ങൾ പറയുന്നു, പഴയൊരു ഡാമിനി വേണ്ടേ വേണ്ട.
പഴയൊരു ഡാമിനി വേണ്ടേ വേണ്ട.
കണ്ണു തുറക്കൂ സർക്കാര്,
കണ്ണു തുറക്കൂ സർക്കാരെ, ജനമില്ലെങ്കിൽ ആരെ ഭരിക്കൂ?
ജനമില്ലെങ്കിൽ ആരെ ഭരിക്കും? പ്രതിഷേധം പ്രതിഷേധം ജനകീയ സമിതി പ്രതിഷേധം ജനകീയ സമിതി പ്രതിഷേധം.
പ്രതിഷേധം പ്രതിഷേധം ജനകീയ സമിതി പ്രതിഷേധം ജനകീയ സമിതി പ്രതിഷേധം.